Madayi panchayat സംഘടിപ്പിച്ച ഫെസ്റ്റിന് പാർക്കിംഗ് സൗകര്യത്തിനായി പൊളിച്ചു നീക്കിയ മതിൽ പുനർനിർമ്മിക്കാത്തതിൽ പ്രതിഷേധവുമായി മാടായിപ്പാറ സംരക്ഷണ സമിതി ഭാരവാഹികൾ. മനുഷ്യമതിൽ തീർത്താണ് ഇവർ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
മാടായി പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഏപ്രിൽ 27 മുതൽ മെയ് 11 വരെയാണ് മാടായി മഹോത്സവം എന്ന പേരിൽ ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. പാളയം ഗ്രൗണ്ടിലാണ് ഫെസ്റ്റ് ഒരുക്കിയിരുന്നത്. ഫെസ്റ്റിലേക്ക് എത്തുന്നവർക്ക് പാർക്കിംഗ് സൗകര്യത്തിനായി മാടായിപ്പാറയുടെ ഭാഗമായ തർക്കഭൂമിയുടെ മതിൽ പൊളിച്ചു നീക്കിയിരുന്നു. ഇതിനെതിരെ പ്രതിഷേധവുമായി മാടായിപ്പാറ സംരക്ഷണ സമിതി അന്ന് രംഗത്തു വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് തർക്കവും ഉടലെടുത്തു. ശേഷം പോലീസ് സ്റ്റേഷനിൽ നടന്ന ചർച്ചയിൽ ഫെസ്റ്റിന് ശേഷം മതിൽ പുനർനിർമ്മിക്കാമെന്ന് പഞ്ചായത്ത് അധികൃതർ ഉറപ്പും നൽകി. എന്നാൽ അത് പാലിച്ചില്ലെന്നാണ് മാടായിപ്പാറ സംരക്ഷണ സമിതി ഭാരവാഹികൾ പറയുന്നത്. ഇവർ ചേർന്ന് മനുഷ്യമതിൽ തീർത്ത് പ്രതിഷേധിച്ചു. മതിൽ പുനർനിർമ്മിച്ചില്ലെങ്കിൽ കടുത്ത പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് സമിതി ഭാരവാഹികൾ പറഞ്ഞു.
4-ാം തീയതി ഫെസ്റ്റ് അവസാനിക്കുന്നതാണ്. ആ ഫെസ്റ്റ് അവസാനിച്ച ഉടനെ തന്നെ ഞങ്ങളിത് പുനഃസ്ഥാപിക്കാം എന്ന് പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരുമൊക്കെ അടക്കം ഉള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും മെമ്പർമാരടക്കം എല്ലാവരും പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഒരു വാക്കാൽ ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കിയാണ്. ദേവസ്വത്തിൻ്റെ മതിലാണ്, ദേവസ്വവും പള്ളിയും തമ്മിൽ തർക്ക സ്ഥലമാണ്. ഇത് രണ്ടും കയ്യേറ്റമാണ് പഞ്ചായത്ത് നടത്തുന്നത്. അത് തനി മതവും രാഷ്ട്രീയവും കൂട്ടിക്കലർത്തിക്കൊണ്ട് ഒരു ഭരണ സംവിധാനത്തിൻ്റെ ഒരു സ്വഭാവവും പഞ്ചായത്തിനില്ല, പഞ്ചായത്ത് പ്രസിഡന്റിനുമില്ല, പഞ്ചായത്ത് മെമ്പർമാർക്കുമില്ല. അതുകൊണ്ട് ഏതറ്റം വരെയും ഇത് പുനഃസ്ഥാപിക്കാൻ വേണ്ടി നിയമപരമായും കായികമായും ഞങ്ങൾ ഈ സംരക്ഷിക്കാൻ വേണ്ടി ഈ പാറ സംരക്ഷണ സമിതിയും പൊതുക്ഷേത്ര ഭക്തജന സമിതിയും തയ്യാറാകുമെന്ന് മാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ.
ഞങ്ങൾ പ്രതിഷേധവുമായി മുന്നോട്ട് വന്നപ്പോൾ പോലീസിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും, പഞ്ചായത്ത് പ്രസിഡന്റ് നേരിട്ടാണല്ലോ ഇതിന് നേതൃത്വം കൊടുത്തത്, മറ്റു വേറെ പഞ്ചായത്ത് സെക്രട്ടറി വേറെ ഒന്നുമല്ല, പഞ്ചായത്ത് പ്രസിഡന്റ്, തെരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റാണ് ഈ കയ്യേറ്റത്തിന് നേതൃത്വം കൊടുത്തത്. അപ്പോൾ സ്വാഭാവികമായും അത് പ്രതിഷേധാർഹമാണ്. അപ്പോൾ ജനാധിപത്യ ധ്വംസനം നടത്തിയിരിക്കുകയാണ് ആ പഞ്ചായത്ത് പ്രസിഡന്റ്. അദ്ദേഹത്തിനെതിരെ ആദ്യം ക്രിമിനൽ കേസെടുത്ത് നടപടിയെടുക്കുക. അദ്ദേഹം പറഞ്ഞത് ഈ ഫെസ്റ്റ് കഴിയുന്നതോടുകൂടി, 4-ാം തീയതിയാണ് ഫെസ്റ്റ് കഴിയേണ്ടത്, പക്ഷേ ഒരാഴ്ച കൂടി നീട്ടി. ശരിയാണ്, ദേവസ്വവുമായി സംസാരിച്ച് ഞങ്ങളുമായി സംസാരിച്ചപ്പോൾ ഓക്കെ, ഈ ഫെസ്റ്റ് കഴിയുന്നതോടുകൂടി ഇത് കെട്ടിത്തരും എന്നാണ് പോലീസ് മുൻപാകെ, സബ് ഇൻസ്പെക്ടർ മുൻപാകെ, അല്ലെങ്കിൽ സർക്കിൾ ഇൻസ്പെക്ടർ മുൻപാകെ ഇവർ ഞങ്ങളോട് പറഞ്ഞു, വാക്കാൽ ഞങ്ങളോട് സമ്മതിച്ചു.
മാടായിപ്പാറയിലെ ജൈവവൈവിധ്യങ്ങൾ സംരക്ഷിക്കണമെന്നുള്ളതാണ് പ്രധാന ആവശ്യം. KP Chandrangathan, AV Sanal, AV Rajendran തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. News bureau, Pazhayangadi.